ലീലാ നാടകം മുമ്പോട്ട് പോകുമ്പോൾ പ്രപഞ്ച ജീവിതമാകുന്ന ഈ ജീവിതത്തെ കളിയായി കാണുവാൻ ഗുരു പഠിപ്പിക്കുന്നു നാലാമത്തെ മന്ത്രത്തിൽ. ഇതാരുടെ കളിയാണ്? ഈശ്വരൻ്റെ കളി, എൻ തമ്പുരാൻ്റെ കളി. തമ്പുരാൻ എല്ലാം തരുന്നവനാണ്. തമ്പുരാൻ അടിയങ്ങൾക്ക്, നിസ്സാരന്മാർക്ക് എല്ലാം കൊടുക്കുമ്പോൾ സാരനായ ആ ചൈതന്യം തമ്പുരാനായിട്ട് മാറുന്നു. ഇപ്പോൾ ഒരു കുടിയാന്മാർ കുറേയേറെയുള്ള ഒരു വ്യക്തി, ആരുടെ കീഴിലാണോ ഈ കുടിയാന്മാർ ജീവിക്കുന്നത് അവർക്കെല്ലാം അദ്ദേഹം തമ്പുരാനായിട്ട് തീരുന്നു. അപ്പോൾ ലോകത്തിലെ സകല ജീവജാലങ്ങൾക്കും തമ്പുരാനായിട്ടുള്ള മഹാതമ്പുരാനെ, ആറാം തമ്പുരാനും ഏഴാം തമ്പുരാനും ഒന്നുമല്ല, അതിനൊക്കെ അപ്പുറത്തെത്തുന്ന ഈ ലോകത്തെ മുഴുവൻ ഉണ്ടാക്കി നിലനിർത്തി ഇല്ലാതാക്കുന്ന ആ തമ്പുരാൻ്റെ കഥ ഇവിടെ വിശദീകരിക്കുകയാണ്, വിവരിക്കുകയാണ്. ആ തമ്പുരാൻ എന്തൊരു കലാകാരനാണ്! ഇതിനെയെല്ലാം സംവിധാനം ചെയ്ത് അതിനെ വേണ്ടതുപോലെ പ്രവർത്തിപ്പിച്ച് അതിൽ ആനന്ദം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം എല്ലാവർക്കും ഒന്ന് രസിക്കണം, തമാശ വേണം. പക്ഷേ ഈ കാലത്ത് മനുഷ്യർക്ക് അത് കിട്ടുന്നില്ല. എന്തൊരു വിരോധാഭാസമാണ്. ജീവിതത്തെ ഈ തരത്തിലെ ലീലയായി കാണുകയാണ്. ശ്രീകൃഷ്ണ പരമാത്മാവ് ലീലയായിട്ട് കണ്ടു. തൻ്റെ മക്കൾ തമ്മിൽ തല്ലി പിരിയുമ്പോൾ പോലും, ഓരോരുത്തരും ചാവുമ്പോഴും ഈ ഭൂമിദേവിയുടെ ഭാരം അത്രയും കുറഞ്ഞല്ലോ എന്ന് ഓർത്ത് ആശ്വസിക്കുന്ന ശ്രീകൃഷ്ണ പരമാത്മാവ് ലീലയായിട്ട് കണ്ടതുകൊണ്ടാണ് ഇത് സാധിക്കുന്നത്. അല്ലെങ്കിൽ ഒരു പിതാവിന് സാധിക്കുന്ന കാര്യമല്ല. ഇപ്പം ലീലയായി കാണുകയാണെങ്കിലോ സുഖകരമായിട്ട് ജീവിക്കാം. പക്ഷേ എല്ലാവരും ഗൗരവത്തോടു കൂടിയാണ് ജീവിതം. അതുകൊണ്ട് യഥാർത്ഥമായിട്ട് ജീവിത അനുഭവങ്ങളെ കാണാൻ സാധിക്കാത്തത് കൊണ്ട് ഇവൻ വളരെയേറെ സ്ട്രെസ്സിന് അടിമയായിട്ട്, സമ്മർദ്ദങ്ങൾക്ക് അടിമയായിട്ടിരിക്കുകയാണ്. എല്ലാവർക്കും സ്ട്രെസ്സാണ്. കൊച്ചു കുഞ്ഞിനെ, ജനിച്ചു വരുന്ന കുഞ്ഞിനെ സ്ട്രെസ്സാണ്. എന്തുകൊണ്ട്? അമ്മയുടെ ഉദരത്തിൽ കിടന്നപ്പോൾ അമ്മ വളരെയധികം ശാരീരികവും മാനസികവുമായിട്ടുള്ള വ്യാകുലത അനുഭവിച്ചെങ്കിൽ അത് കുഞ്ഞിനെയും ബാധിക്കും.
അതുകൊണ്ട് ജനിച്ചു വരുന്ന കുഞ്ഞ് ഞെട്ടുന്നു, സമ്മർദ്ദത്തിന് അടിമപ്പെടുന്നു. അപ്പോൾ ഈ സമ്മർദ്ദത്തിൻ്റെ സാധ്യത വളർന്നു വളർന്നു വരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും മാനസികമായ ദുഃഖങ്ങളാണ്. ജീവിതത്തെ ഭാരമായി കരുതുന്നു ആളുകൾ. അനായാസമായൊരു ജീവിതം കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. രണ്ടു കാര്യങ്ങൾ അസുലഭമാണ് എന്ന് മഹാഭാരത കർത്താവ് പറയും, വ്യാസമഹർഷി പറയും. രണ്ടു കാര്യം വളരെ ബുദ്ധിമുട്ടി മാത്രം കിട്ടുന്നതാണ്. അനായാസേന മരണം വിനാ ദൈന്യേന ജീവിതം. അനായാസമായിട്ടൊരു മരണം കിട്ടുക, സുഖകരമായിട്ട് മരിക്കാൻ സാധിക്കുക, അനായാസമായ മരണം. ദൈന്യമില്ലാത്ത ജീവിതം, ദീനത അനുഭവിക്കാതെ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാതെ മരിക്കാൻ സാധിക്കുക. ഇത് രണ്ടും ഈ കാലത്ത് വളരെ ദുർലഭമായിട്ട് കിട്ടുന്നതാണ്. എത്രയോ നാളുകൾ കിടന്ന് തനിക്കും മറ്റുള്ളവർക്കും വിഷമമായിട്ടാണ് ആളുകൾ പലപ്പോഴും മരിക്കുന്നത്. ജീവിതാശ ബലീയസി എന്നുള്ള തത്വമനുസരിച്ച് ജീവിക്കാനുള്ള ആശ അങ്ങേയറ്റത്തതാണ്. വൈദ്യശാസ്ത്രം വളർന്നു വലുതായതുകൊണ്ട് പലതും കിട്ടുമെന്ന് തെറ്റിദ്ധരിച്ചു പോവുകയാണ്. ഒരു ശാസ്ത്രത്തിനും നിന്റെ ജീവനെ പിടിച്ചു നിർത്താൻ സാധ്യമല്ല കുഞ്ഞേ. ഒരു വൈദ്യശാസ്ത്രവും ജീവന്റെ ഉറവിടം കണ്ടെത്തിയിട്ടില്ല. ജീവന്റെ ഉറവിടം കണ്ടെത്തുകയാണെങ്കിൽ വൈദ്യശാസ്ത്രം പൂർണ്ണത പ്രാപിച്ചേനെ. പക്ഷെ അതൊരിക്കലും സംഭവിക്കാനുള്ള സാധ്യത കാണുന്നില്ല. എന്താണെന്ന് ചോദിച്ചാൽ പുറമേയുള്ള നിരീക്ഷണ പരീക്ഷണങ്ങൾ കൊണ്ട് ഒരിക്കലും എൻ്റെ യഥാർത്ഥ അസ്തിത്വം കാണാൻ സാധ്യമല്ലാത്തത് കൊണ്ട് ബാഹ്യമായിട്ട് തിരയുന്നവർക്കൊരിക്കലും സത്യം കാണുവാൻ സാധിക്കുന്നില്ല. അപ്പം അനായാസമായ ഒരു ജീവിതം, അനായാസമായ ഒരു മരണം, ദൈന്യതയില്ലാത്ത ഒരു ജീവിതം, ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളില്ലാതെ ജീവിക്കാൻ സാധിക്കുക. അതിനെ ഗുരു ഒരു ചെറിയ വാക്കുകൾ കൊണ്ട് അതിനെ ഇങ്ങനെ പറഞ്ഞു: എൻ്റെ ലോകവാസം കഷ്ടപ്പാട് കൂടാതെ കഴിഞ്ഞുകൂടണം എന്ന് പറഞ്ഞാൽ ശാരീരിക ബുദ്ധിമുട്ട്, മാനസികമായ ബുദ്ധിമുട്ട്, സാമ്പത്തികമായ ബുദ്ധിമുട്ട്, ഇതൊന്നുമില്ലാതെ ഇഹലോക ജീവിതം കഷ്ടപ്പാട് കൂടാതിരിക്കുകയും ഒടുവിലെ ഈശ്വരൻ്റെ പദത്തിൽ എത്തിച്ചേരാൻ സാധിക്കുകയും ചെയ്യണം. ദൈന്യമില്ലാത്ത എനിക്കൊരു ജീവിതം കിട്ടണം. അതുപോലെ മരണം അനായാസമായ മരണമായിരിക്കണം. കിടന്ന് ബുദ്ധിമുട്ടാതെ നരകിക്കാതെ ഒരു നല്ല ജീവിതം കിട്ടണമേ എന്ന് മഹാഭാരതത്തിൽ ഭാരതകർത്താവ് നമ്മളോട് പറയുകയാണ്. അപ്പം അതൊക്കെ സാധിക്കണമെങ്കിൽ അല്പം പുണ്യം കൂടി വേണം. ആ പുണ്യം എങ്ങനെ സമ്പാദിച്ചെടുക്കാം? അത് ഗുരുക്കന്മാരെ സമാശ്രയിക്കുക, ഈശ്വര വിചാരം ചെയ്യുക, സത്സംഗങ്ങൾ സംഘടിപ്പിക്കുക, പങ്കെടുക്കുക, മറ്റുള്ളവർക്ക് വിശക്കുന്നവന് അന്നം കൊടുക്കാൻ സാധിക്കുക, പേയാദികൾ കൊടുക്കാൻ സാധിക്കുക, പാർപ്പിടമില്ലാത്തവർക്ക് നമ്മളാലാവുന്ന വിധത്തിൽ സഹായം ചെയ്തു കൊടുക്കുക. ഇങ്ങനെ നിരവധിയായ മാർഗങ്ങൾ പുണ്യസമ്പാദനത്തിന് മുമ്പിൽ തുറന്നു കിടപ്പുണ്ട്. ഈശ്വരൻ തന്നെ കൊണ്ട് തരുന്ന ഒരു ദിവ്യ അവസരങ്ങളാണത്. അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഒരാൾ നമ്മളുടെ മുൻപിൽ വന്ന് കൈനീട്ടുമ്പോൾ സഹായിച്ച് പുണ്യം നേടാനുള്ള ഒരു അവസരമായിട്ട് ജഗദീശ്വരൻ കൊണ്ട് തന്നതായിരിക്കാം അത്. പക്ഷേ അത്തരത്തിൽ കാണാൻ നമുക്ക് സാധിക്കുന്നില്ല. അങ്ങനെ അനായാസമായ ഒരു മരണം കിട്ടുവാനും ദൈന്യമില്ലാത്ത ജീവിതം കിട്ടുവാനും പൂർവജന്മ സുകൃതം അത്യന്താപേക്ഷിതമാണ്. അല്ലെങ്കിൽ ബുദ്ധിമുട്ടിപ്പോകും. ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ട പ്രാരബ്ധ കർമ്മങ്ങൾ തന്നെ ഈ തരത്തിലുള്ളതാണെങ്കിൽ ബുദ്ധിമുട്ടിപ്പോകും, പ്രയാസപ്പെട്ടു പോകും. അപ്പം അവിടെയൊക്കെ നമ്മുടെ ജീവിതത്തെ സുന്ദരമാക്കുവാൻ സഹായിക്കുന്നത് നമ്മുടെ പുണ്യസഞ്ചയമാണ്. പുണ്യം സഞ്ചയിക്കാൻ ശ്രമിക്കുക. മോക്ഷം കാമിച്ച് മോക്ഷകാമനായി മുമുക്ഷുത്വത്തോടുകൂടി ഈശ്വര സാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുക. അത് സാധ്യമായാൽ പിന്നെ എല്ലാം ഒക്കെയായി. അത് സാധിക്കുന്നില്ലെങ്കിൽ നല്ല വാസനയുണ്ടാക്കി വച്ചു കഴിഞ്ഞാൽ പിന്നീട് അത്തരം ജീവന്മാർ ശുചീനാം ശ്രീമതാംഗേഹേ യോഗഭ്രഷ്ടോ വിജായതേ എന്ന് ഗീതാചാര്യൻ പറയും. ഈ അധ്യാത്മമാർഗത്തിൽ സഞ്ചരിച്ച് പൂർണ്ണതയൊന്നും എത്തിയില്ലെങ്കിൽ പോലും അത്തരത്തിലുള്ള ആളുകൾ നല്ല ആളുകളുടെ നല്ല അച്ഛനമ്മമാരുടെ മക്കളായിട്ട് വന്നു ജനിക്കും. ശുചീനാം ശ്രീമതാം ദേഹേ, ശുചിയായിട്ടുള്ളവരും ശ്രീമത്തുക്കളുമായിട്ടുള്ള ഐശ്വര്യസമ്പന്നന്മാരുമായിട്ടുള്ള ആളുകളുടെ കുലത്തിൽ വന്നു പിറക്കും. ശ്രീനാരായണ ഗുരുദേവൻ്റെ ജീവിതം നോക്കിയാൽ എത്ര പുണ്യവതികളായിട്ടുള്ള പുണ്യവാന്മാരായിട്ടുള്ള മാതാപിതാക്കളുടെ മക്കളായിട്ട് വന്ന് ജനിക്കാൻ സാധിച്ചു. നല്ല കുലീനമായ സംസ്കാരമുള്ള ഭവനത്തിൽ വന്ന് പിറക്കാൻ സാധിക്കുന്നു.
അച്ഛനും അമ്മാവനുമൊക്കെ സംസ്കൃതത്തിൽ കുബേരന്മാരായവർ, ധാരാളം സമ്പത്തുള്ളവർ, സ്ഥാനമാനങ്ങൾ വേണമെന്ന് വിചാരിച്ചാൽ കിട്ടാൻ അർഹതയുള്ളവർ, മഹാരാജാക്കന്മാരുമായിട്ടും രാജാവിൻ്റെ കൊട്ടാരവുമായിട്ടൊക്കെ നേരിട്ട് ബന്ധം പുലർത്തുന്ന ആളുകൾ, ഇങ്ങനെയുള്ള നല്ല ആളുകളുടെ വീട്ടിലല്ലേ ഗുരുക്കന്മാരായിട്ടുള്ള ആളുകൾ വന്ന് ജനിക്കുന്നത്. അത് ശങ്കരഭഗവത്പാദരുടേതായിരുന്നാലും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റേതായിരുന്നാലും വെങ്കട്ടരമണൻ രമണ മഹർഷിയുടേതായിരുന്നാലും ഒക്കെ നമുക്ക് കാണാം. അത്തരത്തിലുള്ള ആളുകൾ വന്ന് പിറക്കുന്നത് നല്ല അച്ഛനമ്മമാരുടെ മക്കളായിട്ടായിരിക്കും. ആ പുണ്യ സഞ്ചയം നമുക്കുണ്ടാക്കിയെടുക്കുവാൻ ഇത്തരത്തിലുള്ള പഠനങ്ങൾ, ഗുരുക്കന്മാരുടെ പാദാന്തികത്തിലിരുന്ന് അവരുടെ വാക്കുകൾ ശ്രദ്ധിക്കുക, അവരുടെ വാണികളെ അനുസന്ധാനം ചെയ്യുക, അത്രത്തോളമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പുണ്യമുണ്ടാകും. നമ്മുടെ ഇപ്പം ഈ ചെയ്യുന്ന പ്രവൃത്തിയിൽ കൂടി, ഈ ഗുരുവിജ്ഞാനീയം വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടി ചെയ്യുന്നതും ഒരു വലിയ പുണ്യത്തിന് അവകാശമുള്ള സംഗതികളാണ്. അധ്യാത്മവിദ്യ പഠിപ്പിച്ചു കൊടുക്കുക, അധ്യാത്മവിദ്യ പഠിക്കാൻ സാധിക്കുക, കേൾക്കാൻ സാധിക്കുക, അറിയാൻ സാധിക്കുക, ഇതൊക്കെ വലിയ പുണ്യമാണ്. അങ്ങനെ പുണ്യപ്രദനായിട്ടുള്ള, പുണ്യം കൊണ്ട് നേടേണ്ടതൊക്കെ നേടിയ ഔത്സുക്യത്തിലെത്തിയ ശ്രീനാരായണ മാമുനിയുടെ പാദ നമസ്കാരം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.